ഗായ്സ്, ഇന്ന് ഓളെ ബർത്ത്ഡേയാ. ഓളെ എപ്പോഴും ഇങ്ങോട്ട് പറയാം, എനിക്കൊരു ഗിഫ്റ്റ് എങ്കിലും വാങ്ങി തന്നൂടെ വാങ്ങി തന്നൂടെ എന്ന്. ഒന്നാമത്തെ രണ്ടാമത്തെ ബർത്ത്ഡേ കാറ്റ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചു കൊടുത്തു തോന്നുന്നു. പിന്നെ ഒന്നും മേടിച്ചു അവസ്ഥ അങ്ങനെയാ. പക്ഷേങ്കിൽ ഇപ്പം ഇനി എന്തായാലും മേടിച്ചു കൊടുക്കുമ്പോൾ പ്രതീക്ഷ ഉണ്ടാവില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു ഗിഫ്റ്റ് ഉണ്ട്. എണീച്ചിട്ടില്ല, ഇനി നല്ല ഉറക്കം, നമുക്ക് പോയി കൊടുക്കാം. ഹലോ എടി പൊന്നോ, എടി ബർത്ത്ഡേ ആയിട്ട് എത്ര നേരം കിടന്നുറങ്ങുന്നേ? ഏ എത്ര നേരം? ഒന്ന് നിനക്ക് ചായ പോണം. ഇനി എന്താ വെച്ചേ? സാധാരണ എല്ലാരും അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുക. ഒന്ന് എണീക്ക് പൊന്നോ. ഏ പൊതുവെ ഏഴു മണിക്ക് വീഡിയോ എടുക്കും, ഇന്നത് ഇങ്ങനെ കിടന്നുറങ്ങുന്നേ? ഏ നീ ഒന്ന് എണീക്ക്.
അങ്ങോട്ട് കുറച്ച് കഴിയട്ടെ.
നീ ഈ സാധനം ഒന്ന് കാണു, ഈ സാധനം ഒന്ന് കാണു, ഇതാ ഇതൊന്ന് കാണു. പ്ലീസ് പ്ലീസ്, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടല്ലോ. ബർത്ത്ഡേ ഗിഫ്റ്റ്, ഏ ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് വിശ്വാസമുണ്ട്.
ഉം. ഉം.
ഏ
എന്താണ് പറ്റിക്കാൻ എന്തെങ്കിലും ആ കാലി പറ്റി എടുത്ത് വന്നേയിരിക്കും.
നോക്ക്, നീ തുറന്നു നോക്ക്. ഇതേപോലെ സാധനം വേണ്ടി കുറച്ച് നടന്നു ഞാൻ.
ആ, അടിപൊളി.
ഇഷ്ടായാ?
ഇഷ്ടായോന്നാ. Thank
എന്നാ ഒരു സാധനം കൂടി തന്നാലോ?
ഉള്ളതിനാ വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. വിശ്വസിച്ച് ഇതെന്തെന്നാ? ഡയമണ്ടാ?
രണ്ടും മറ്റേ ഡയമണ്ടാ മോളെ, രണ്ടും ഡയമണ്ടാ. ഇനി നീ മറ്റേ എന്നാന്ന് വിചാരിച്ചേ?
ഡയമണ്ടാ? ഈശ്വര, ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഡയമണ്ട് റിങ് കിട്ടി ഗൈസ്. ലവ്,
ഇവനെന്താ ബ്ലിങ്കസ് അടിച്ചിട്ട്?
അടിപൊളി. Thank you, thank you. ഇതൊക്കെ ഏട്ടന്റെ കളി കണ്ടിട്ട് എനിക്ക് തോന്നി എന്തെല്ലോ ചുറ്റിക്കളിയുള്ള പോലെ. പക്ഷെ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഇതുവരെ എനിക്ക് ഡയമണ്ട് ഗിഫ്റ്റ് ഒന്നും ഏട്ടൻ തന്നിട്ടില്ലല്ലോ ബർത്ത്ഡേക്ക്. അല്ലെങ്കിലും എന്ത് വാങ്ങുമ്പോ ഞാനും ഏട്ടനും ഒരുമിച്ചാ പോവാ. അന്നേരം പിന്നെ എപ്പാ ഏട്ടാ ഇത് വാങ്ങിയേ?
അതെല്ലാം ഉണ്ട് മോളെ, അതെല്ലാം ഉണ്ട്.
എന്നാലും വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി.
അമ്മയുണ്ട് വീട്ടില്. അപ്പോ നമ്മള് ബിരിയാണി വാങ്ങുന്നുണ്ട്, കേക്ക് മുറിക്കുന്നുണ്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യപരിപാടികൾ അല്ലേ?
ആദ്യം ഇപ്പൊ കണ്ടന്റ് എടുക്കണം.
ഓക്കെ. ഇതെന്താ എട്ടരയായി. ഇന്നലെ രാത്രി എന്നാ പ്ലാൻ ചെയ്തിരുന്നത്, നാളെ എൻ്റെ ബർത്ത്ഡേയാ. രാവിലെ ആറരക്ക് എണീച്ച് ഷോർട്സ് എടുത്തിട്ട് എട്ടര ആകുമ്പോഴത്തേക്കും അമ്പലത്തിൽ പോണോ.
ആന്നല്ല,
ഇപ്പൊ സമയം എട്ടരയായി, ഷോർട്സ് വരെ എടുത്തിട്ടില്ല.
എല്ലാ ഇന്നലെ രാത്രി എന്നിട്ട് പ്ലാൻ മാറ്റീന്.
ഏ
രാവിലെ കണ്ടന്റ് എടുക്കലും അമ്പലത്തിൽ പോവലും ഒരുമിച്ച് നടക്കൂല.
അതന്നെ. ആ എന്നിട്ട് എടുത്തിട്ട് ഒമ്പത് മണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് കിടന്നതാ.
അല്ലേ, ഒമ്പത് മണിക്ക് ഏതായിട്ട് അമ്പലം ഉണ്ടാകാ?
എന്റെ ഒമ്പത് മണിക്ക് അമ്പലം ഇല്ലാണ്ട് നമ്മളെ നാട്ടിൽ ഒമ്പത് മണിക്ക് അമ്പലം തുറക്കുക.
ആ, വൈകുന്നേരം അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞ ഓർമ്മയുണ്ടാ?
ബാച്ചിലേഴ്സ് അമ്പലം അങ്ങനെയാ.
ഞാൻ അതുകൊണ്ട് എന്നോട് ഉറങ്ങിപ്പോയിന്ന്.
ഉം എനിക്ക് കാരണം പറയാലോ. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ ബർത്ത്ഡേ പോയി കുളം തോണ്ടി.
ആദ്യം പോടാ, ഭയങ്കര ബ്രേക്ക്ഫാസ്റ്റ്
രാവിലെ ചായക്ക് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്.
നെയ്പ്പത്തിൽ.
നെയ്പ്പത്തില്. ഞാൻ അത്ര സെൽഫിഷാന്നുണ്ടാ, ഇവിടെ ആരും ഇരുന്നിട്ടില്ല. ഞാൻ ആദ്യം വന്നിരുന്നു. ഉണ്ടാക്കി വെച്ചത് ഇവരും, ആദ്യം തിന്നത് ഞാനും. അമ്മ നിങ്ങൾ തിന്നു, ഇനി ഞാൻ നിങ്ങൾ തിന്നിട്ട് ഞാൻ തിന്നുള്ളൂ.
അപ്പൊ ഗൈസ്, നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് കണ്ടന്റ് എടുക്കാൻ പോകുന്ന ടൈമാ അലക്കാൻ.
അലക്കാൻ ഓട്ടോയിൽ പോ അലക്കാൻ ഓട്ടോയിൽ പോകുന്ന നമ്മളെ ഉണ്ടാവുള്ളൂ. മുമ്പിൽ എസ്കോട്ട് പോകുന്നുണ്ട് നിങ്ങള്? Escort bro.
Escort മുന്നിൽ പോകുന്ന
ഏകദേശം നമ്മളെ ഗ്രൗണ്ടിന്റെ അവസ്ഥ ഉണ്ട് നിങ്ങള്. ഇതാ ഇവിടെ ഒരു കൊല്ലത്തില് ഒമ്പത് മാസവും ഇതാ അവസ്ഥ. ഒന്നിക്ക് മഴ പെയ്തിട്ട് ഇല്ലെങ്കിൽ വെള്ളം കയറിയിട്ട് കളിക്കാനേ പറ്റില്ല. അപ്പൊ ഇതാ നമ്മളെ ഇന്നത്തെ ഷൂട്ടിംഗ് സ്പോട്ട്. എന്ത് ബർത്ത്ഡേ ആണെങ്കിലും വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ ഒന്നും നടക്കില്ല അല്ല പൊന്നു? നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മള് ക്ലൈമാക്സ് സീനിലേക്ക് എത്തി. ഇങ്ങനെ ഞാൻ ഇവളെ അഭിനയിപ്പിക്കല്. പൊന്നു അഭിനയിച്ചേ, വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സീനാത്. എങ്ങനെയാ അറിയാ പൊന്നു? കണ്ണില് ദേഷ്യം, വായിൽ ചിരി. ചെയ്ത
പോട്ടാ ഏട്ട് ചിരി
ചെയ് ചെയ് പൊന്നു, സെറ്റാക്കണോ? ആ ചെയ്. ഇതാ ബർത്ത്ഡേ ആയിട്ട് എല്ലാരും നാണക്കേടാണേ. ചെയ് ചെയ് ചെയ്.
എന്തെങ്കിലും തന്നെ ഏട്ടാ എന്നെ നാണം കെടുത്തി.
ഇവിടെ ഒരുത്തനെ കണ്ടാ നിങ്ങള് ബൊലേറോ കേറിയിട്ട് കളിക്കുന്നേ. ദിവൻ
നിങ്ങളല്ലേ രണ്ടു മണിയാന്ന് പറഞ്ഞേ. എടുക്കുന്നുണ്ട്, ഹായ് പറഞ്ഞു.
ഡെലിവറി വീഡിയോ ഡെലിവറി എത്തിന്ന് കാണിക്കാലോ. കണ്ണപ്പാ ബിരിയാണി വന്ന് അതാ ആളെ വെച്ചിട്ട് വാ ബിരിയാണി തിന്നോ.
ബിരിയാണി കഴിക്കാൻ ഏ എന്തെന്നാട്ടാ ഞാൻ കഴിച്ചിട്ടാ
ആ ബിരിയാണി വരാൻ ലേറ്റാന്ന് പറഞ്ഞിട്ട് അമ്മ നല്ലോണം അടിച്ച് കയറ്റി. സംഭവം ബിരിയാണി എത്തി, എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഏ വാ ഫുഡ് കഴിക്കാലോ. ആ വാ കമോൺ. കണ്ട മസാല ഉണ്ടോട്? ആ അച്ഛൻ ബിരിയാണി ഉണ്ടോ? ദീപിക്കറേ നിനക്ക് ബിരിയാണി പൊന്തൂലടാ. ആ പൊന്തു ചോദിക്കാ. ആ ആ അത് കൊണ്ടുപോയി മാറുന്ന് പറഞ്ഞിട്ട് നിലത്തിടുവാ.
കൊണ്ടായിട്ട് വെക്കേ.
ആ എന്നാ പിടിക്ക്. ഉയ്യ്, ഇത് മസാലയിൽ നിലത്തുണ്ടാവും എനക്ക് തോന്നുന്നു. ഗൈസ് ഇത് കണ്ടാ അമ്മ നമ്മളെ വ്ളോഗ് കണ്ടിരിക്കുന്നേ. അങ്ങനെ ഒരു വ്യൂ കിട്ടി. ഇനി പൈസ കിട്ടു. ആ പൈസ നമുക്ക് തരാട്ടാ. ഓക്കെ, നമ്മൾ പോയിട്ട് കേക്ക് മേടിച്ചു വരുന്നത്. കുറച്ച് വിശപ്പാക്കി വെക്ക്. ഓക്കെ കമ. ഗൈസ് ഫ്രീക്കത്തി ബിരിയാണി മേടിക്കാൻ വന്നാണ്ടാ. ആ എന്താ മോനെ ലുക്ക്, എന്താ മോനെ ലുക്ക്, ബർത്ത്ഡേ ലുക്ക്.
മാറ്റിക്കറി.
കേറി കേറി കേറി. ഫ്രീക്കനാണ് ഫ്രീക്കത്തി. നമ്മളെപ്പോഴും ഓട്ടോയിലാ പോക്ക്. നമ്മള് കൊച്ചിയിലാളെന്ന് നമ്മളെല്ലാം വിചാരം. ഫുള്ള് സ്ലീവ്ലെസ് എല്ലാം ഇട്ടിട്ട് ആ വണ്ടി ഓടിക്കുക. എല്ലാരും ബസ് നിലയ്ക്ക് നോക്കൂ, സ്ലീവ്ലെസ് ഓട്ടോ പോവും.
എല്ലാരും ഉണ്ടാവും.
നമ്മളങ്ങനെ ഹണി കേക്ക് എത്തി. എടി ഇവിടുന്ന് ഏത് ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചതിന്റെ? കല്യാണം കഴിഞ്ഞ പാടാ ഇന്ത്യ അല്ല. അപ്പൊ ഇന്ത്യ ആഘോഷിച്ചിട്ടില്ല. അപ്പൊ ഇന്ത്യ ഇവിടുന്ന് ആഘോഷിച്ചാലോ?
ആ, നമുക്ക് ആഘോഷിച്ചിട്ട് പോവാം.
നോയിക്കോ നീ നോയിക്കോ.
ഇതേതാ ഫ്ലേവർ? വൈറ്റ് വരുന്നതാണോ? അതിന് വരുന്ന കുടുംബശ്രീ.
കുടുംബശ്രീയാ. ഗായ്സ് ഹണി കേക്ക് നമ്മൾ ഒഴിവാക്കി. കാരണം എന്താന്ന് വെച്ചാല് ആടെ ഭയങ്കര റേറ്റ് ഉള്ള പോലെ, ഭയങ്കര റേറ്റ്, ക്വാണ്ടിറ്റി ഭയങ്കര കുറവല്ലേ.
വളരെ കുറവാ.
അര കിലോ നമ്മൾ കഴിഞ്ഞ വർഷം മേടിച്ച അര കിലോ ഇത് നേരെ പകുതി പകുതിയായിട്ടുള്ളൂ. അത്രയും കുറവു, അതിന് നേരെ ഇരട്ടി റേറ്റ് ഏകദേശം.
ആ, വേണ്ട.
ആ ആ നമ്മള് പ്രസ്റ്റീജ് നോക്കിയിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം, നമ്മള് ഓറെന്നാ വിചാരിക്കുവാന്ന്.
അതെ,
പക്ഷെ അങ്ങനെ നോക്കിയിട്ട് എന്നാ കാര്യം, ക്വാണ്ടിറ്റിയും ഇല്ല ഒന്നുമില്ല, വെറുതെ പൈസ കൊണ്ടേ കൊടുക്കണ്ടല്ലോ വിചാരിച്ച് നമ്മൾ പിന്നെ വന്നു പോയ ബേക്ക് സ്റ്റോറിൽ തന്നെ നമുക്ക് പോവാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്.
അല്ല, അത്
ഇവിടെ വെക്കുമേ പേടിയാ ആരെങ്കിലും ഫൈൻ അടക്കുവന്ന്. എടി വേഗം കേക്ക് നോക്കിയിട്ട് മേടിച്ചാ. എടി ഇതാ മഞ്ഞ മഞ്ഞ നൈസാ. ഇത് ഇത് പാസ്സായിക്കോ ഈ സാധനം. ഇത് വേണോ? എന്നാ വേണ്ടേ?
ഇതെന്നാ വാങ്ങുക?
ഇത് തീരുമാനിച്ച് ഇനി പോകുമ്പോഴത്തേക്കു ഉച്ചയാവും.
വെറൈറ്റി ആയിട്ട് ഇത് വാങ്ങിയാലോ? Chicken donut, chicken donut.
ഏ Okay പൈസ അങ്ങനെ സാധനം കിട്ടി. സാധനം നേരെ നമ്മളെ പടക്കുതിരെ കയറ്റട്ടെ. പൈസ അങ്ങനെ കേക്ക് അൺബോക്സ് ചെയ്യുകയാണ്. ആ മോനെ. ഓക്കെ ഓക്കെ എന്നാ തുടങ്ങാ. ഇവിടെ കണ്ട നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് വ്ളോഗേഴ്സ്, കുട്ടി വ്ളോഗേഴ്സ് വീഡിയോ എടുക്കാൻ തയ്യാറാ. ആ ഓക്കെ മുറിച്ചോ. Happy birthday to you, happy birthday to you. ബെറ്ററാണപ്പാ. Happy birthday വർഷേച്ചി.
കൊടുക്കട്ടെ?
ആ എനക്കാ? ഓ അല്ല എനിക്കല്ലേ ഞാൻ തരണ്ടേ, സോറി. ആ ഇനി എല്ലാരും കൊടുത്തോ.
ആ നീ വെക്ക് പൊന്നു. ആ അവിടെ ടേസ്റ്റിന്റെ കേക്ക് സൂപ്പറാ കണപ്പാ, സൂപ്പറാ, അടിപൊളിയാ. മുറി കഴിഞ്ഞിട്ട് നമ്മൾ ടേബിളെല്ലാം കോനായി തന്നെ സെറ്റാക്കി. നമ്മളെന്നാ വെച്ചാൽ നമ്മളെല്ലാം ഫുള്ള് കോനായില്ല, കാരണം വെച്ചാൽ നല്ല ലൈറ്റിംഗ് ഉണ്ടാവും, മനസ്സമാനിൽ തിന്നാലോ. കണ്ണപ്പനെ വേണ്ടല്ലോ. ഉയ്യ് എന്റെ ഫോൺ കൊടുത്തിട്ട് ബിരിയാണി ഉണ്ടല്ലോ.
മസാല ഏട്ടനാണ് ബിരിയാണി സെറ്റാക്കുന്ന ആള്. എന്തിന്
ഒരുത്തൻ ഫുഡെല്ലാം കഴിച്ച് നല്ല ഉറക്ക. ഇവന്റെ പേര് ഉറങ്ങിയ രണ്ടാളും മെല്ലെ എണീച്ചിട്ട് പോയി. ചായയും നേരത്തെ വാങ്ങിയ നമ്മൾ വാങ്ങിയ കടി, ഇതിന്റെ പേര് മറന്നു പോയല്ലോ, എന്തൊരു സാധനം, നല്ല രസമുണ്ട് കാണാനല്ലേ. കൊണ്ടെത്തന്നിട്ട് ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എൻ്റെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനൊക്കെ ഒട്ടും കഴിയില്ല, ഒന്ന് മറന്നു പോയാൽ ഇരിക്കാന്ന് വിചാരിച്ചുകൊണ്ട് നിന്ന് നമ്മള് വിടൂലാന്ന് തോന്നുന്നു. ഒന്നും കൂടി നമുക്ക് ചോദിച്ചു നോക്കാം. പൊന്നോ ഇന്ന് അമ്പലത്തിൽ പോണ്ടല്ലോ, പ്ലീസ് പൊന്നു.
പോണു ഏട്ടൻ? ഒരു കാലത്ത് ഞാൻ അമ്പലത്തിൽ വിളിച്ചാ വരൂല.
പൊന്നു എനക്ക് തീരെ കഴിയല്ലേടി, പ്ലീസ് എടി.
ഇന്ന് എനിക്ക് ഈ ഒരു കാരണം പറഞ്ഞിട്ടെങ്കിലും അമ്പലത്തിൽ പോയേ.
ഇതാ എനിക്കിതാ ബോംബ് പോലത്തെ കടിയല്ലോ ഇല്ല, ഇതെല്ലാം തിന്നൂടെ
നോ കോംപ്രമൈസ്. ഇല്ല, ഏട്ടാ, അമ്പലത്തിൽ പോണോ പ്ലീസ് ഏട്ടാ.
പൊന്നു. ഇത് തന്നെ ഇപ്പം വ്ളോഗ് കൂടുതലായി പൊന്നു.
അത് സാരമില്ല ഏട്ടാ, അമ്പലത്തിൽ പോയേ പറ്റൂ.
എന്നെ രജേട്ടനെ എഡിറ്റെല്ലാം ചെയ്യണം പൊന്നു, പ്ലീസ് പൊന്നു.
ഇല്ല, നോ, ഇല്ല ഏട്ടാ, ഇല്ല.
എന്തിനാ?